എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചില്ലി ഗാർലിക് സോസിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ ഞാൻ മുട്ടയൊന്നും ചേർത്തിട്ടില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സോസാണ്. ഈ ഒരു സോസ് നിങ്ങൾക്ക് ഷവർമയുടെ കൂടെയും അതുപോലെ തന്നെ ഡിപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അധികം താമസിയാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങി തൊലി കളഞ്ഞ് ഉടച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് തണുത്ത പാലാണ്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പാലാണിത്, അത് ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുത്തു. വൈറ്റ് വിനീഗറാണ്. വിനീഗറിന് പകരം നിങ്ങൾക്ക് നാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വെളുത്തുള്ളിയുടെ അല്ലിയാണിത്. ഇതൊന്ന് പുഴുങ്ങിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നുമില്ല, ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1/4 കപ്പ് വെജിറ്റബിൾ ഓയിലാണ്, സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 30 സെക്കൻഡ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചില്ലി സോസാണ്. ഇപ്പോൾ ചില്ലി സോസോ ടൊമാറ്റോ സോസോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചില്ലി ഗാർലിക് സോസ് ആയതുകൊണ്ടാണ് ഞാൻ ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒരു 30 സെക്കൻഡ് കൂടി ഒന്ന് നിർത്താതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചില്ലി ഗാർലിക് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു സോസ് ഷവർമയുടെ കൂടെയും അതുപോലെ തന്നെ ഡിപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു സോസാണ്. ഇതിൽ മുട്ടയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷവർമയുടെ റെസിപ്പി ഞാൻ വഴിയെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് മറക്കാതെ കാണുക. അപ്പോൾ ഇന്നത്തെ ഈ ചില്ലി ഗാർലിക് സോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank.